Gramika ന്യൂസിലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനത്തിൽ മരമുത്തശ്ശിക്കൊരു സ്നേഹസ്പർശവുമായി വിദ്യാർത്ഥികൾ. ഈസ്റ്റ് വള്ള്യായി യു പി സ്കൂളിന്റെ നേതൃത്വത്തിലാണ് വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിന് തൊട്ടടുത്തുള്ള വീട്ടിലെ നൂറ് വർഷം പഴക്കമുള്ള മാവിന് ആയുർവേദ ചികിത്സ നൽകിയാണ് വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിനം വ്യത്യസ്തമാക്കിയത്.
സ്കൂളിന് തൊട്ടടുത്തുള്ള അനന്തേട്ടന്റെ വീട്ടിലെ ഈ മാവിന് നൂറ് വയസ്സ് പ്രായമുണ്ട്. ഒരുപാട് വർഷം മുന്നേ തന്നെ മാമ്പഴക്കാലത്ത് സ്കൂളിലെ കുട്ടികൾ ഇടവേള സമയങ്ങൾ ചിലവിട്ടിരുന്നത് ഈ മാവിൻ ചുവട്ടിലായിരുന്നു. ധാരാളം മാമ്പഴം നൽകിയിരുന്ന ഈ മുത്തശ്ശി മാവ് ഇന്ന് മാമ്പഴമില്ലാതെ നിൽക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ കുട്ടികളാണ് മുത്തശ്ശി മാവിന് ആയുർവേദ ചികിത്സ എന്ന പുത്തൻ ആശയം മുന്നോട്ട് വെച്ചത്. മുത്തശ്ശിക്കൊരു സ്നേഹസ്പർശം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മൊകേരി കൃഷി ഓഫീസർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. നിരവധി ഇടപെടലുകൾ കൊണ്ട് പരിസ്ഥിതി വലിയ പ്രശ്നത്തിലാണ് കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഭയങ്കര ചൂടായിരുന്നു അല്ലേ? ഇപ്പം മഴ വന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും ആഗോളതാപനം പോലത്തെ പ്രശ്നങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ പരിസ്ഥിതിക്ക് വലിയ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. ഇപ്പം മുൻപേറെ മുമ്പുള്ളതിനേക്കാൾ പ്രാധാന്യത്തോടെ നമ്മൾ പരിസ്ഥിതി ദിനം ആഘോഷിക്കേണ്ടതും അത് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതായിട്ടുള്ളൊരു സമയമാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ സാധാരണ പരിസ്ഥിതി ദിനത്തിൽ മരങ്ങൾ നട്ടിട്ട് അതിനെ ചെയ്യുന്ന രീതിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ നമ്മൾ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് അതും അത് മാറ്റി നമ്മളൊരു മരത്തിനെ പോഷകപ്പെടുത്തുക, അല്ലെങ്കിൽ അതിനെ എന്ത് ചെയ്യുക, നമ്മൾ വീണ്ടും പോഷക വൃക്ഷായുർവേദത്തിലുള്ള വളക്കൂട്ടുകൾ ചേർത്ത് കൊടുത്തുകൊണ്ട് നമ്മളതിനെ ഒന്നുകൂടി പോഷകപ്പെടുത്തുന്ന രീതിയാണ്, പുനർജീവിപ്പിക്കുന്ന പദ്ധതിയാണ് നമ്മൾ ഈ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്.
നൂറോളം വർഷങ്ങൾ പഴക്കമുള്ള ഈ മാവ് ഒന്നോ രണ്ടോ തലമുറകൾക്കല്ല, ഒരുപാട് തലമുറകൾക്ക് മാമ്പഴം നൽകുന്നുണ്ട്.
സാധാരണ നമ്മൾ വലിയ വലിയ മരങ്ങളെ മുറിച്ചു മാറ്റുകയല്ലേ ചെയ്യാറ് പതിവ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുത്തശ്ശി മാവിന് ഒരു ചികിത്സ നൽകാൻ പോവുകയാണ്. അതിന് വേണ്ട സാധനം ചിതൽപ്പുറ്റ്, മണ്ണ്, പഴുത്ത പഴം, ചെറുതേന്.
ചാണകപ്പൊടിയും ശർക്കരയും നമ്മൾ നന്നായി കുഴച്ച് മരത്തിന്റെ തടിയിലേക്ക് തേച്ച് കൊടുക്കും.
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അജേഷ് പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. പ്രദേശത്തെ കർഷകരായ അനന്തൻ കീരൻ, നാണു പൊയിൽ എന്നിവർ മാവിന്റെ ആയുർവേദ ചികിത്സയ്ക്ക് നേതൃത്വം നൽകി. A K Amrutha, P S Ranjith, V K Nithin Raj, S Abhirag, K B Sajith, K Rinisha, V P Jincy, Yumna Sheikha, Nasla Safiya, Fathima Faiha, Nakshatra, Yuktha തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.